എല്ലാം ഓക്കെ അല്ലേ ആ
ഓക്കെ സാർ.
കുഞ്ഞെ.
ആ, എന്തായിക്ക രാവിലെ?
യാത്ര ചോദിക്കാൻ വന്നതാ.
നാട്ടിൽ പോയിട്ട് വരുന്നതിന് ഇങ്ങനൊരു യാത്ര?
കടങ്ങളൊക്കെ ഒരുവിധം തീർത്തു. ഒരു കൊച്ചു വീടും പണിതു. അടുത്ത ആഴ്ച വാടക വീട്ടിൽ നിന്ന് ഉമ്മയും കൂട്ടി അങ്ങോട്ട് മാറണം. നന്ദിയുണ്ട് കുഞ്ഞെ, ഒരുപാട് നന്ദിയുണ്ട്.
എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം, അങ്ങനെ കരുതിയാ മതി.
പടച്ചോനെ നമ്മളാരും കണ്ടിട്ടില്ല, എന്നാൽ പടച്ചോൻ നമ്മുടെ ചുറ്റിനുമുണ്ട്, മനുഷ്യനായിട്ട് തന്നെ. അങ്ങനെ എൻ്റെ മുന്നിലെത്തിയ പടച്ചോനാണ് കുഞ്ഞ്. അന്ന് കുഞ്ഞെനിക്ക് തന്നത് ജോലി മാത്രമല്ല, ഒരു ജീവിതം കൂടിയാണ്. കുഞ്ഞിനു വേണ്ടി ഞാൻ എന്നും പ്രാർത്ഥിക്കും. വരട്ടെ കുഞ്ഞ്.
ഉം, ശരി
ഓ ഏ പുള്ളിക്കാരൻ വന്നില്ലേ
എത്ര മണിക്കാ ഇനോഗ്രേഷൻ ഇപ്പൊ എത്ര മണിയായി ഇപ്പോഴേ ആളെ ഇവിടെ കൊണ്ടിരുത്തണോ
പത്തര ഏഴര ആ, വേണ്ട ഉം. അല്ല, അതെ, സമയത്തിനൊക്കെ വരുവോ? സിനിമാക്കാരാ, ആർക്കറിയാം. അതെ, ഗസ്റ്റുകൾ ഒരുപാട് പേരുണ്ടേ, അവരൊക്കെ തിരക്കുള്ളവരാ.
ഇന്നലെ നാട്ടിൽ നിന്ന് വന്ന കുക്കിന് താമസിക്കാൻ സ്ഥലം റെഡിയായോ
ഇല്ല തൽക്കാലം എൻ്റെ കൂടെ നിൽക്കട്ടെ രണ്ടു മൂന്ന് ദിവസത്തിനുള്ളിൽ ശരിയാക്കി കൊടുത്തോളാം.
എന്നാലേ ആ വക കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി.
ഓ. ഏയ്, ബലൂൺ എടുത്ത് വേഗം ഒട്ടിക്ക ഹും.
ഗസ്റ്റുകൾക്കെല്ലാം ഒരു ഗ്ലാസ് നേർപ്പിച്ച രസം പത്തര മണിക്ക് ഇനോഗ്രേഷൻ അത് കഴിഞ്ഞാൽ meeting matter of half an hour പന്ത്രണ്ട് മണിക്ക് ഇല നിർത്തണം നമ്മുടെ ലിസ്റ്റിലുള്ള ഗസ്റ്റുകൾക്ക് മാത്രം സ്പെഷ്യൽ ടേബിൾ പിന്നെ ഫോട്ടോ എടുക്കാനൊന്നും ആരും തിക്കി തിരക്കരുത് അതെ ചേട്ടനോടാ പറഞ്ഞത് അതിനൊക്കെ നമുക്ക് സമയമുണ്ട് ബാക്കിയൊക്കെ ചാക്കോ പറയും
ഓ ഓ ഉം. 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 ശരി അല്ല അതെ ഞാൻ കൂടെ വരണോ
ചേട്ടൻ ഇവിടെ നിൽക്ക് ആളുകളെ വധിക്കാൻ ഇവിടെ ആരെങ്കിലും വേണ്ടേ
എന്റെ സ്വഭാവം മാറ്റും ഓ. നാരായണ.
ഡാ, മുറിക്കകത്തേറി ഒളിച്ചിരിക്കാതെ കഥ ഓർക്കടാ മമ്മത്. ഡാ, കട്ടും മോട്ടിച്ചും കള്ളനോട്ട് അടിച്ചൊന്നുമല്ല, വീടും പറമ്പും ഉമ്മയുടെ കെട്ടിയുടെ പണ്ടങ്ങൾ പണയം വെച്ചിട്ടടാ ഞാൻ നിനക്ക് പൈസ തന്ന്. എന്നിട്ടിപ്പോ എനിക്ക് വിസ ഇല്ല, ജോലിയില്ല. ഡാ, എന്റെ പാസ്പോർട്ട് നീ പിടിച്ചു വെച്ചു. ഹറാം പറപ്പ് കാണിച്ച നാടും ഗൾഫും ഒരുപോലെ ഈ അബ്ദുവിന് കുത്തി മലത്തും ഞാൻ. വാതിലുറക്കടാ, ഞാൻ ചവിട്ടി പൊളിക്കും തുറക്കടാ.
ചലോ ചലോ ഏ നിക്കലോ യാസേ ഏ
വിട്. വിടെന്നെ. ആ.
കാട്ട്
ആ. ആ. ഓക്കെ ഓക്കെ
ആ
എത്ര മണിക്കാ ഇഷ്ടം പോലെ സമയമുണ്ട് ഉം.
പത്തര മണിക്കാ
ഞാൻ ഹോട്ടലിൽ പോകുന്നു ഒന്ന് ഫ്രഷ് ആകുന്നു ഓക്കെ ഞാൻ രണ്ടു മണിക്കെത്താം
ഓക്കെ
Okay sir.
All the best.
Totally ഇവിടെ എൺപത് പേർക്ക് ഇരിക്കാം. പിന്നെ വേണമെങ്കിൽ പുറത്തും അറേഞ്ച് ചെയ്യാം.
ഇവിടെ വെളിയിലോ?
ഇവിടെ ലൈവ് ദോശ കോർണറും ഉണ്ട്. ഇതാ മെനു കാർഡ്. മൾട്ടി ക്യൂസിനാണ്. ഇന്ത്യൻ ഉണ്ട്, മെക്സിക്കൻ ഉണ്ട്, അങ്ങനെ കുറച്ച്.
വെൽ ഡൺ, വെരി ഗുഡ്. വാ. ഇനി നല്ല ദോശ അടിക്കാലോ ഏ
ആ, ഉവ്വ. സ്നേഹം നിറഞ്ഞവരെ രസം റെസ്റ്റോറന്റ് ഗ്രൂപ്പിന്റെ എല്ലാം എല്ലാമായ ശ്രീ ബാലശങ്കർ രചിച്ച നളചരിതം എന്ന ഗ്രന്ഥം അ, ക്ഷമിക്കണം, നളപാകം എന്ന ഗ്രന്ഥം ത്തിന്റെ പ്രകാശനം ശ്രീ ആർ സി മേനോന് നൽകിക്കൊണ്ട് നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ അടുത്ത ബന്ധുവും എല്ലാവരുടെയും പ്രിയങ്കരനുമായ സൂപ്പർ സ്റ്റാർ Mohanlal സാർ നിർവഹിക്കുന്നു.
നളപാകം.
ആ ഞാൻ
നളചരിതമാണോ നളപാകമാണോ എന്ന് ഗോവിന്ദൻ ചേട്ടനൊരു സംശയം. ഒരുപാട് വായിക്കുന്നവർക്കുണ്ടാകുന്ന സംഭ്രമം അല്ലേ? മേനോൻ ഇരിക്കൂ. നളനാണ് പാചകത്തിൽ ഏറ്റവും വലിയ നിപുണനെന്ന് പുരാണത്തിൽ പറയുന്നു. ആ നളന്റെ പാകമാണ് നളപാകം. അതുകൊണ്ട് തന്നെ പാചകവിധികളെക്കുറിച്ച് വിശദമായ പരാമർശങ്ങളുള്ള ഈ ഗ്രന്ഥത്തിന് നളപാകം എന്ന പേര് ഏറ്റവും ഉചിതമാണ്. ഈ പുസ്തകം മറ്റ് പല വിദേശ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യാനുള്ള ഏർപ്പാടുണ്ടാക്കണമെന്ന് ഞാൻ ബാലുവിനോട് പറഞ്ഞിട്ടുണ്ട്. malayalam ത്തിൻ്റെ രുചിക്കൂട്ടുകളുടെ സൂത്രങ്ങൾ ലോകം മുഴുവൻ അറിയട്ടെ എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
പാചകത്തിൽ അസാമാന്യ വൈദഗ്ധ്യവും ഗവേഷണവുമുള്ള ഒരു തിരുമേനിയുടെ മകനായി ചിലപ്പോഴൊക്കെ അച്ഛൻ്റെ കൂടെ പോയി കണ്ടു നിന്ന് ഒടുവിൽ ബി ടെക് കഴിഞ്ഞ് ഒരു തൊഴിൽ അന്വേഷിച്ച് നടന്ന ബ്രാഹ്മണ യുവാവ് ഈ നിലയിലെത്തിയ കഥ ബാലു നല്ല ഭംഗിയായി തൻ്റെ പുസ്തകത്തിൽ വിവരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നിറങ്ങുന്ന ഒരു മാഗസിൻ സീരീസായി അത് പ്രസിദ്ധീകരിച്ചപ്പോൾ നിങ്ങളിൽ പലരും അത് വായിച്ചിട്ടുണ്ടാവാം. പക്ഷെ കഥയിൽ പറയാത്ത ചില കാര്യങ്ങൾ സിനിമയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു കണ്ടിന്യൂറ്റി ഇല്ലായ്മ. താൻ ഒരുപാട് സ്നേഹിക്കുന്ന പലരുടെയും സ്വകാര്യ ജീവിതത്തെ ബാധിക്കുമെന്നുള്ളത് കൊണ്ടാകാം ബാലു അത് ഒഴിവാക്കിയത്. പക്ഷെ ഇപ്പം എല്ലാം ഒരു തമാശ പോലെ ഓർക്കാം. അവിടെയും ഒരു നിമിത്തമായത് ഞാനായതുകൊണ്ട് വിട്ടുപോയത് ഞാൻ തന്നെ പറയാം. എങ്കിലേ ഈ കഥ പൂർണ്ണമാകൂ.
കുന്നരെ.
ഓ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ എന്നാ പിന്നെ നടന്നോട്ടെ. ഇവിടുത്തെ കാര്യം വെടുപ്പായിക്കോളും.
ഓ, ശരി. അതൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്നതല്ലേ. ആ തന്നെ ആദ്യത്തെ ദക്ഷിണ തിരുവേനിക്കാകാന്ന് കരുതി തിരക്കാവുന്നതിന് മുമ്പ് ആ ചടങ്ങ് നടത്താമെന്ന് ചോദിച്ചു മോളെ തിരുമേനി ഇവിടെ അനുഗ്രഹിക്കണം
ഓ ആയിക്കോട്ടെ ആ ഈശ്വര
തൃപ്തിയായി. ബന്ധുക്കളൊക്കെ വന്നു തുടങ്ങി. ഞങ്ങളെന്നാ ഇടയ്ക്ക് വരാം.
ഏയ്, ഇല വെക്കുന്ന നേരത്ത് കണ്ടാ മതി. അവിടുത്തെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടന്നോട്ടെ.
ആയിക്കോട്ടെ.
ശരി ശരി. ആ.
ഞങ്ങള് ഹാജർ
ആ, ആരാ ഇത് ഏ? കല്യാണം കൂടാനെത്തിയതാ.
ആഹാ, വരണ്ടേ?
ആ, ഉള്ളത് പറഞ്ഞ വരന്റെ ആൾക്കാരല്ല, വധുവിന്റെ ആൾക്കാരും അല്ല. ശരിക്കും കല്യാണം കൂടാനെന്ന വ്യാജേന സദ്യ ഉണ്ണാൻ വന്നവരാ. കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് തുടർന്നു പോകുന്ന ഒരു വഴിപാട് മാതിരി അത്. തിരുമേനിയുടെ പാചകം എവിടെ ഉണ്ടെങ്കിലും ഞാൻ അവിടെ എത്തും. എന്താ ഗോവിന്ദാരെ?
ആ
നാളെ എത്രയാ?
മൂന്ന് അട, പരിപ്പ്, പാൽപ്പായസം.
ഓ, പഴപ്രഥമം കൂടി ആവായിരുന്നു.
ആയിക്കോട്ടെ, തിരുമേനി തീരുമാനിച്ചാ മതി.
ഏയ്, ഇനി മാറ്റമൊന്നും വരുത്തണ്ട. പഴം അടുത്ത തവണ ആവാം.
ഞാൻ വെറുതെ പറഞ്ഞതാ, ഒരു മോഹം.
എവിടെയാ സ്ഥലം?
ഇരിഞ്ഞാലക്കുട.
ആ.
തിരുമേനി, ഈ പുതുമുഖങ്ങളെ പരിചയപ്പെട്ടില്ലല്ലോ. ഇത് അജിത് കുമാർ, ഞങ്ങളുടെ ചുറ്റുവട്ടത്തെ അറിയപ്പെടുന്ന ഒരു ദേഹണ്ണക്കാരനാ.
ഓ.
ഇനി ഈ വിഷയത്തിൽ എത്രത്തോളം അങ്ങോട്ട് മുമ്പോട്ട് പോകാനുണ്ടെന്ന് അറിഞ്ഞോട്ടേച്ച് കൊണ്ടുവന്നതാ. ഇത് ഉസ്മാൻ.
ഉം.
ബിരിയാണിയാണ് ലോകത്തിലെ ഏറ്റവും വിശിഷ്ട ഭോജ്യം എന്ന് വിചാരിക്കണ ആളാ നാളത്തെ സദ്യ കഴിഞ്ഞിട്ട് ആ അഭിപ്രായത്തിൽ വല്ല മാറ്റം ഉണ്ടോന്ന് നോക്കാലോ
അപ്പോ താമസിക്കാൻ ഉം.
ലോഡ്ജിൽ മുറിയെടുത്തിട്ടുണ്ട് വണ്ടിക്കൂലി താമസം ഒന്നോർത്താ ഒക്കെ പണച്ചെലവാ എന്നാലും തിരുമേനിയുടെ കൈപ്പുണ്യം ഓർത്താ
ഇവിടെ അടുത്താ വീട് അങ്ങോട്ടേക്കൊന്ന് വരിക എന്നാ പിന്നെ.
ഓ ഓ
ആയിക്കോട്ടെ ആയിക്കോട്ടെ ഉള്ള സ്ഥലത്തൊക്കെ ഇരിക്കാം
ഐ വന്ന പടിയാ ഇനി ഒരു കുളിയൊക്കെ കഴിഞ്ഞ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വരാം ഓ.
ആയിക്കോട്ടെ ഉം.
അതെ, ഈ നാളത്തെ സദ്യക്ക് നേരത്തെ ഹാജരാക്കേണ്ട കാര്യം ഈ നായർക്കെന്താ?
അതെ സദ്യ കഥകളി പോലെയാണെന്ന് പരമേശ്വരൻ പറയും അണിയറയിൽ പോയി ചുട്ടുകുത്ത് മുതലേ അനുഭവിച്ചു തുടങ്ങണം എന്നാലേ ആസ്വാദനം പൂർത്തിയാകൂത്രേ അവര് വന്നോട്ടെ പുകയും മണമൊക്കെ പിടിച്ച് ഈ മൂലയ്ക്ക് എവിടെങ്കിലും കൂലി പിടിച്ചിരുന്നോളും.
ഹും, അതല്ല കൂടെ വന്നവൻ പാചകക്കാരനാന്നാ പറഞ്ഞേ അവൻ തിരുമേനിയുടെ സൂത്രങ്ങൾ അടിച്ചു മാറ്റാനുള്ള പ്ലാനാ ആ.
ഉം. ഉം. ആഹാ ഗോവിന്ദാരിപ്പ് എത്ര കൊല്ലായി എൻ്റെ കൂടെ
ഉം, പതിനെട്ട്
എന്നിട്ട് എന്തെങ്കിലും സൂത്രങ്ങൾ പഠിച്ചോ ഹ്. എന്നിട്ട് ആറ് ദിവസം കൊണ്ട് വേറൊരുത്തൻ വന്ന് പഠിക്കാൻ പോകുന്നത് അവിടെ എന്താ തനിക്ക് പണി ആ.
ആ, ഇപ്പോ ആ, ഉം, എന്താ പണി ഉം, അരി കഴുകണം.
ആ. എന്നാ കഴുക്.
ഓ.
ആ.
ഓ ഹലോ ഉവ്വ ഉണ്ടല്ലോ. ആ കൊടുക്കാം. ആ വീട്ടിൽ നിന്നാ.
വീട്ടിൽ നിന്നോ? ഹലോ ഏ എന്താ എപ്പാ? ആ, ഇതെന്താ ഇപ്പൊ ഇങ്ങനെ?
അയ്യോ.
എന്താ ശരിക്കും? ആ ഞാൻ വരാം ഉടനെ വരാം. ദാമു ആ വണ്ടി എടുക്ക ഞാൻ വീട് എടുത്ത് പോയിട്ട് വരാം.
അല്ല എന്താ ഇപ്പൊ ഉണ്ടായേ?
അതൊക്കെ വന്നിട്ട് പറയാം.
അയ്യോ
എന്താ ഏട്ടാ എന്താ?
എനിക്കറിയില്ല എന്റെ ഈശ്വര ഇല്ലത്തെന്തോ അനർത്ഥം ഉണ്ടായിട്ടുണ്ട് അയ്യോ.